ഹായ്, ഓണം കളക്ഷന്റെ സെറ്റ് മുണ്ട് പാറ്റേൺ ആണ് കാണാൻ പോകുന്നത്. 2.80 മീറ്റേഴ്സിലും അതുപോലെ രണ്ടരയിലും നമുക്ക് സെറ്റ് മുണ്ട് അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം 2.80 മീറ്റേഴ്സിന്റെ കാണാം. 2.80 എന്ന് പറയുമ്പോൾ ഏകദേശം നല്ല വണ്ണമുള്ളവർക്കൊക്കെ ഉടുക്കാൻ സാധിക്കുന്നതാണ്. എക്സ്ട്രാ ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. ഇതൊരു ഫസ്റ്റ് പാറ്റേൺ ഒരു ബോട്ടിൽ ഗ്രീൻ കളറിൽ ഗോൾഡൻ സ്ട്രൈപ്സും കൂടെ ഉള്ളിലൂടെ പോയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതാണ് ഇതിന്റെ പാറ്റേൺ. ഇതിൽ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് ഫസ്റ്റ് കളർ. സെക്കൻഡ് വന്നിട്ട് നമുക്കൊരു മെറൂൺ ഷെയ്ഡിൽ വരും, മെറൂൺ വിത്ത് ഗോൾഡൻ. അതുപോലെ തന്നെ ഒരു വയലറ്റ് വിത്ത് ഗോൾഡൻ. റേറ്റ് വരുന്നത് 430, 430 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു പിങ്ക്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഒക്കെ ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. Pink green golden combination. Next pattern ഒരു വാടാമല്ലി ഷെയ്ഡിൽ വരുന്നത്, വാടാമല്ലി വിത്ത് ഗോൾഡൻ. എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് 430. സൈസും സെയിം ആണ് വരുന്നത്. നെക്സ്റ്റ് ഒരു കളറ് ബ്ലൂ, 2.80-ലാണ് വരുന്നത്. അടുത്ത പാറ്റേൺ കാണാം. കയ്യിൽ വരുന്ന ഒരു സെറ്റ് മുണ്ട് ഐറ്റം ആണ് ഇത്. ഒരു ബ്ലൂ അതുപോലെ തന്നെ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റം. 2.80 ആണ് ഇതിന്റെ മീറ്റേഴ്സ് വരുന്നത്, 6 മുഴം. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ എന്ന് പറയുന്നത് ഒരു ലെമൺ യെല്ലോ വിത്ത് ഗ്രേ. ഇതിന്റെ റേറ്റ് വരുന്നത് 555, 555 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു കളർ എന്ന് പറയുന്നത് ഒരു ചെങ്കലിനോട് ചേർന്നിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു കളറ് ഒരു ട്രിപ്പിൾ കളറിൽ വരുന്നതാണ്, ഒരു മെറൂൺ, അതുപോലെ ഒരു ലൈറ്റ് സാൻഡിൽ കളറ് ഗ്രീൻ. ഇതെല്ലാം മുള്ളോത്ത് കരയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും. പ്രത്യേകിച്ച് അച്ഛമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. പ്രായമൊക്കെ ആയിരിക്കും ഇത് കുറച്ചും കൂടി ഉടുക്കാനും ക്യാരി ചെയ്യാനൊക്കെ ഈസി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. എല്ലാതും 2.80 ആണ് മീറ്റേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് പറഞ്ഞു 555. നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം.